ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നൊരു മാങ്ങ പറി വ്ളോഗായാലോ? നല്ല രസമല്ലേ പേര് കേൾക്കാൻ? അതെ, നമ്മൾ വീടിൻ്റെ ബാക്കിലുള്ള മാവുമത്തെ മാങ്ങ പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനൊരു കുട്ടി വ്ളോഗ് എടുത്തിട്ട് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ നമ്മുടെ വീട്ടിലിങ്ങനെ കുറേ മാങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ കണ്ണിമാങ്ങ വരുമ്പോൾ തൊട്ടേ ഇങ്ങനെ നോക്കി നിൽക്കും, ഇതിങ്ങനെ എപ്പോൾ വലുതാവും എപ്പോൾ വലുതാവും, അങ്ങനെ കാത്തു സൂക്ഷിച്ച മാങ്ങകളാണ് കേട്ടോ പറിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എനിക്കറിയണ പോലെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് എന്തിനാണെന്നറിയോ? ഈ ബെഡ്ഷീറ്റ് മാങ്ങ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ മാങ്ങയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ മാങ്ങ താഴെ വീണ് കഴിഞ്ഞാൽ പുഴുവാണ്. അതിനിടയിൽ കൂടി ഇസ വന്നിട്ട് പരമാവധി അലമ്പുണ്ടാക്കുന്നുണ്ട്, ബെഡ്ഷീറ്റ് കടിച്ച് പറിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് കൊണ്ട് ഞാനും അനയും കൂടെ ഇങ്ങനെ വിരിച്ച് പിടിച്ചിട്ട് മാങ്ങേനെ ക്യാച്ച് ചെയ്യാൻ പോവാണ്. ഈ മാങ്ങ താഴെ വീണ് കഴിഞ്ഞാൽ നല്ല പുഴു ഉണ്ടാവും കേട്ടോ. നമ്മൾ മരത്തുമെന്ന് താഴെ വീണ് കിടക്കുന്ന മാങ്ങ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ നമ്മളത് പോയി എടുത്ത് നോക്കുന്നുണ്ടെങ്കിൽ അതിൽ നല്ല പുഴു ഡാൻസ് കളിക്കുന്നുണ്ടാവും കേട്ടോ, വലിയ പുഴു. അതുപോലെ തന്നെ നമ്മൾ മരത്തുമെന്ന് പൊട്ടിക്കണ സമയത്ത് താഴെ വീണ് പോവില്ലേ, ആ മാങ്ങ നമ്മൾ പഴുപ്പിക്കണ സമയത്ത് അത് മുറിച്ച് നോക്കുമ്പോഴും അതിൽ പുഴു ഉണ്ടാവും. അപ്പോൾ ഈ മാങ്ങേനെ നമ്മൾ താഴെ വീഴാതെ നോവാതെ വേദനിപ്പിക്കാതെ ഭംഗി ഒട്ടും ഒട്ടും കുറയാതെ നമ്മൾ പറിച്ചെടുത്തിട്ട് പഴുപ്പിച്ചാലേ ഇത് നമുക്ക് കഴിക്കാനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഈ മാങ്ങേൻ്റെ പേരെന്താണെന്നറിയോ? നമ്മൾ തൃശ്ശൂർക്കാർക്ക് ഇത് പ്ലിയൂര് മാങ്ങയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താ പറഞ്ഞോളൂ കേട്ടോ കമൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഈ മാങ്ങ നമ്മൾ തൃശ്ശൂർക്കാരെല്ലാവരും ഫേമസ് ആയിട്ടുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള ഭയങ്കര ഇഷ്ടമുള്ള മാങ്ങയാണ് കേട്ടോ. കാരണം എന്താണെങ്കിൽ ഇത് നമ്മൾക്ക് വലിയ പുളിയൊന്നും ഇല്ലാത്ത മാങ്ങയാണ്. നമുക്കൊരു ഇളം പച്ച പ്രായത്തിൽ തന്നെ നമുക്കിത് എന്താ പറയുക മുറിച്ച് കഴിക്കാൻ പറ്റും. മൂത്ത മാങ്ങയൊക്കെ കഴിക്കുമ്പോൾ നല്ല മധുരമാണ് കേട്ടോ. തീരെ പുളിയില്ലേ മാങ്ങയ്ക്ക്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഒരു മാങ്ങ അല്ലെങ്കിൽ 1 കിലോ മാങ്ങയൊക്കെ വാങ്ങുമ്പോൾ രണ്ടോ മൂന്നെണ്ണമൊക്കെ കിട്ടില്ലേ, അങ്ങനെ വലിയ സൈസ് മാങ്ങയില്ലേ, അങ്ങനത്തെ മോഡൽ മാങ്ങയാണ് കേട്ടോ പ്ലിയൂര് മാങ്ങ, എന്താ പുളിയില്ലാത്ത മാങ്ങ. അപ്പോൾ ഇത് പക്ഷേ കടക്കാരെങ്ങനെയാണ് ഇത് പഴുപ്പിച്ചെടുക്കണേന്ന് അറിയില്ല കേട്ടോ, ഇങ്ങനെ പുഴുവൊന്നും ഇല്ലാതെ. പക്ഷെ നമുക്ക് ഇങ്ങനെയാണ് നാടൻ മാങ്ങ നമ്മൾ പറിച്ച് കിട്ടുമ്പോൾ പുഴുവിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഞാനും അനയും കൂടെ ഇത് വിരിച്ച് പിടിച്ചിക്കാണ്. ഈ മാങ്ങ ഇതിൽ ക്യാച്ച് ചെയ്യണം, എന്നിട്ട് പയ്യെ കൊട്ടയിലിടണം എന്നാണ് പ്ലാന്. അതിൻ്റെ ഇടയിൽ കൂടെ ഇസേ സാക്ഷ്യം പരമാവധി കുറുമ്പ് കാണിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഫസ്റ്റ് മാങ്ങ പറിക്കലാണ് കേട്ടോ ഇത്. നമ്മുടെ കയ്യിൽ ഉള്ള തോട്ടി കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്നുള്ള തോട്ടി വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ് പറിക്കണത് കേട്ടോ. അപ്പോൾ മാങ്ങ പറിയൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ട് ഇപ്രാവശ്യത്തെ. അതിൻ്റെ ഇടയിൽ കൂടെ ഇസേ സാക്ഷിയും ആച്ചും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണുണ്ട് കേട്ടോ. ഇവരെ ഞങ്ങൾ വൈകുന്നേരം നേരത്തെ തുറന്നിടാറ് കേട്ടോ. കാരണം പകൽ സമയത്തൊക്കെ അത്യാവശ്യം വെയിലുണ്ടാവും. അപ്പോൾ രാവിലെ തുറന്നു വിടും, പിന്നെ വൈകുന്നേരം തുറന്നു വിടും, പിന്നെ നൈറ്റ് ആകുമ്പോൾ ഫുഡ് കൊടുക്കാൻ വിടും. അങ്ങനെ 3 സമയത്താണ് ഇവരെ തുറന്നിടാറ്. പിന്നെ ഇടയ്ക്ക് ആച്ചു പോയിട്ട് തുറന്നിട്ടിട്ട് ഇവരെ കൂടെ ഇടയ്ക്ക് കളിക്കും കേട്ടോ. ഇവരുടെ കൂടെന്ന് പറയുമ്പോൾ ബാറ്റും ബാക്കിലാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ ഈ വിടണ സമയത്ത് മാത്രമേ ഇങ്ങോട്ടേക്ക് വരുള്ളൂ. ഇവരകത്തൊന്നും കയറില്ല കേട്ടോ. നല്ല കുട്ടികളാണ് ഇവർ.
പുറത്തൊക്കെ ഇങ്ങനെ നടക്കുകയുള്ളൂ. പിന്നെ ജസ്റ്റ് ചിലപ്പോൾ എപ്പോഴെങ്കിലും കൊലായിൽ കയറും, അല്ലാതെ അകത്തേക്കൊന്നും ഇവരങ്ങനെ കയറിയില്ല. നല്ല കുട്ടികളാണ് കേട്ടോ ഞങ്ങളുടെ ഈസി സാഷിയും. അപ്പോൾ നമ്മൾ പരമാവധി മാങ്ങയൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. ഈസി സാഷിയും കൂടെ കുറച്ച് കുറുമ്പൊക്കെ കാണിച്ചപ്പോൾ അവരെ പിടിച്ച് കൂട്ടിലാക്കിട്ടോ. ഞങ്ങൾ കൂട്ടി പോകുമെന്ന് പറഞ്ഞാൽ അവരപ്പോൾ കൂട്ടി പോയിട്ട് കൂട്ടിലൊക്കെ കയറിയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ വേറൊരു തോട്ടി എടുത്തു. ഇപ്പോൾ മറ്റേ വലിയ തോട്ടി ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിയത് പറ്റണില്ല, ഭയങ്കര നീളം. അപ്പോൾ ഈ തോട്ടി എന്ന് പറയുമ്പോൾ കുറച്ച് സുഖമാണ് കേട്ടോ. ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ള തോട്ടി ഇപ്പുറത്തെ വീട്ടിലെയാണ്. അപ്പോൾ അതിലെന്ന് പറയുമ്പോൾ ഇങ്ങനെ വല പോലെയുള്ള സാധനമുണ്ട്. അപ്പോൾ മാങ്ങ അതിൽ തന്നെ സ്റ്റക്കായി ഇങ്ങനെ നിന്നോളും, അപ്പോൾ താഴെ വീഴില്ല. പക്ഷെ ഒരുപാട് മാങ്ങകളുള്ളത് ഇപ്രാവശ്യം മേലെയാണ് കേട്ടോ. ഇപ്രാവശ്യം താഴെ കുറച്ചുണ്ടായിട്ട് ബാക്കിയൊക്കെ മേലത്തെ കൊമ്പിലാണ് ഉണ്ടായിക്കണത്. ഈ മാങ്ങ നല്ല വെയിറ്റുള്ള മാങ്ങ ആയതുകൊണ്ട് താഴെ വീഴും. അപ്പോൾ പിന്നെ കൊമ്പൊടിയാനും അങ്ങനെയൊക്കെയുള്ള ചാൻസൊക്കെ ഉള്ള മാങ്ങയാണ് കേട്ടോ. ഒരുപാടുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മറ്റേ തോട്ടി കൊണ്ട് പറ്റാതെയായപ്പോൾ അതിനിങ്ങനെ വലയില്ല.
അതന്നെയാ പറഞ്ഞേ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓടിച്ചപ്പോ അങ്ങനെയല്ലേ?
ഈ തോട്ടി ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയി വാങ്ങിക്കൊണ്ടുവന്നു, ഈ വലയുള്ള തോട്ടി.
മേലെന്ന് കാണുമ്പോ കുട്ടി കുട്ടി മാങ്ങ, പക്ഷെ നമ്മള് കയ്യിൽ കിട്ടുമ്പോ വലിയ മാങ്ങ.
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ടോ. പക്ഷെ മേലെയുള്ള മാങ്ങയൊന്നും കിട്ടുമെന്ന് തോന്നണില്ലേ നമുക്ക്. ശരിക്കും ഇതിങ്ങനെ കണ്ട് വെള്ളമിറക്കാൻ തുടങ്ങിയിട്ടും കുറച്ച് ദിവസമായി. ഇങ്ങനെ പഴുത്തൊക്കെ ആദ്യമേ വീണ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പുഴുവിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമുക്കങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ പൊട്ടിച്ച് വെച്ച് നമ്മൾ പഴുപ്പിച്ചെടുക്കുക തന്നെ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു വൈകുന്നേരം നേരമാണ് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് ഭാഗം. അപ്പോൾ കുറച്ച് തുണിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്, അതൊക്കെ എടുക്കാനുണ്ട്. നമ്മുടെ വീടിൻ്റെ ബാക്കിലാണ് കേട്ടോ നമ്മൾ ഒരുപാട് ചെടികളൊക്കെ നട്ടിക്കണേ. ഫ്രണ്ടിലിനേക്കാളും എന്താ വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലായിട്ടേ ചെറിയൊരു ബാൽക്കണി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു എന്താ പറയുക, എറയം പഴയ വീടുകളിലൊക്കെ ഉണ്ടാവില്ലേ, അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കലും കഥ പറയലും ഗോസിപ്പ് പറയലും മടി ഉണ്ടാക്കലും പിള്ളേരുടെ കുറുമ്പ് കാട്ടലും എല്ലാതും അവിടെ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നമുക്കിങ്ങനെ നോക്കണ സമയത്ത് കുറേ ചെടി വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ കുറേ ചെടി നട്ടിട്ടുണ്ട്. കടലാസ് പൂക്കൾ കുറേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ചെടികളൊക്കെ പോയി, കുറേയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ പലതരത്തിൽ പടരണ മുല്ലകൾ, അത് ഇതൊരു മണിമുല്ല എന്ന് പറഞ്ഞിട്ടുള്ള മുല്ലയാണ്. ഇതുമ്പോൾ നിറയെ പൂവുണ്ടാവും കേട്ടോ. പിന്നെ ആ പൂവ് അപ്പം തന്നെ കൊഴിഞ്ഞു പോവും, പിന്നെ അടുത്ത പ്രാവശ്യം ഉണ്ടാവണം, അങ്ങനെയാണ്. അങ്ങനെ കുറേ സൈസ് മുല്ലയും പിന്നെ ഗാർലിക് വൈനും ഇതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഞങ്ങളുടെ ചെടികളുടെ ഒരു സംഭവം. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെയായപ്പോൾ എനിക്കും അനയ്ക്കും കുറച്ചും കൂടി ഈസി ആയിട്ടോ. മറ്റേ ഇത് പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ബെഡ്ഷീറ്റ് പിടിച്ചിട്ട്. മറ്റേത് ബെഡ്ഷീറ്റ് പിടിച്ച് നിൽക്കണ സമയത്ത് ഇത് തലേന്ന് വീഴുമെന്നുള്ള പേടിയുണ്ട്. പിന്നെ ഇത് കുറേയൊന്നും ക്യാച്ച് ചെയ്യാൻ കിട്ടണമില്ല. ഐഷാൻ്റെ അടുത്ത് ഞങ്ങൾക്ക് നല്ല വഴക്ക് കേൾക്കണമുണ്ട്, കഷ്ടപ്പെട്ട് പൊട്ടിച്ചിട്ട് താഴെ ഇടണ സമയത്ത്. അപ്പോൾ ഇങ്ങനെയായപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാങ്ങ പറിച്ചിട്ട് നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മൾ ഞങ്ങളുടെ വീട്ടിലേക്ക് എടുക്കും, പിന്നെ ഈ പറഞ്ഞ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലൊക്കെ കൊടുക്കും, പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട് മാങ്ങ പറിക്കണ സമയത്ത്. അപ്പോൾ അനയി ഇപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആച്ചി ഇങ്ങോട്ട് പോയി.
അവൻ എല്ലാ കാര്യത്തിലും ഫസ്റ്റ് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കും കേട്ടോ. അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണേനും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. കുറേ മാങ്ങയൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് താഴെ വീണ് പോകുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഇതിൻ്റെ ഇടയിൽ കൂടെ അപ്പോഴേക്കും ആച്ചു ദാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ക്ഷീണിച്ചു തോന്നുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പോൾ ഇത്രയും മാങ്ങ ഞങ്ങൾ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
എല്ലാം മൂത്തണ്.
കണ്ടാ, ഇതാണ് നമ്മുടെ പ്ലിയൂര് മാങ്ങ കേട്ടോ. നല്ല മണവും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ പഴുത്ത മാങ്ങയ്ക്ക്. എനിക്കും ആച്ചുവിനും ഇതാണ് കേട്ടോ ഫേവറേറ്റ്. ഇതിൻ്റെ വേറൊരു മാവ് അത് അവിടെ ഉണ്ട്. ഇത് നമ്മൾ വന്ന സമയത്തുള്ള മാവ് തന്നെയാണ്. പക്ഷെ ഇതുമ്മ മാങ്ങ ഇതുവരെ ഉണ്ടായി തുടങ്ങിയിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേരാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇതുമ്മയും കൂടെ മാങ്ങ ഉണ്ടായി തുടങ്ങി ഞങ്ങൾക്ക് പിന്നെ കുശാലായി. അപ്പോൾ മാങ്ങയൊക്കെ കുറേ പറിച്ചുട്ടാ. ഇതിൻ്റെ ഒരു പങ്ക് നമ്മൾ അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുക്കും കേട്ടോ. ബാക്കിയുള്ള മാങ്ങ ഞങ്ങൾ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പഴുപ്പിച്ച് യൂസ് ചെയ്യും. അപ്പോൾ ഇനിയും ഇഷ്ടം പോലെ മേലെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ താഴെ വീണ് കൊഴിഞ്ഞു പോകുമ്പോൾ പോകാനുള്ളതാണ്. അത് ആലോചിക്കുമ്പോഴാണ് ഒരു സങ്കടം. അപ്പോൾ നമ്മളെങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചാക്കൊക്കെ ഇട്ടിട്ട് ഈ മാങ്ങ ഇങ്ങനെ പരത്തി ഇങ്ങനെ വെക്കും. പിന്നെ പഴുക്കണതിനനുസരിച്ച് ഇതിൽ നിന്ന് എടുത്ത് മുറിച്ച് മുറിച്ച് തിന്നും കേട്ടോ. അപ്പോൾ ഈ മാങ്ങേൻ്റെ ഒരെണ്ണം ഞാനിങ്ങനെ തോലൊക്കെ ചെത്തി വെച്ചിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് അച്ഛനും മോനും കൂടെ പറമ്പിൽ അടുത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് പോയി നോക്കാൻ നിന്നപ്പോഴാണ് ഞങ്ങളുടെ ചക്ക പറിക്കാൻ നിൽക്കുകയാണ് കേട്ടോ ഇവർ. അപ്പോൾ നമുക്ക് ഈ കുട്ടി പ്ലാവുമ്മ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. ഇത് നമ്മൾ വീട് പണി കഴിഞ്ഞ സമയത്ത് വാങ്ങി തൈ നട്ടതാണ്.
എത്രയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
വേഗം ഉണ്ടാവണ മോഡൽ ചക്കയൊക്കെ ഉണ്ടല്ലോ, എന്തോ ഒരു തായ്ലാൻഡ് വെറൈറ്റിയാണ് കേട്ടോ അത്. പേരൊക്കെ നമ്മൾ മറന്നു, വാങ്ങിയിട്ടൊരു 3-4 കൊല്ലമായിട്ടുണ്ട്.
ഇങ്ങോട്ടേക്ക് ഞാൻ നിൽക്കണോടത്തേക്ക്.
അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ട് ചക്കയുണ്ടായി. 4 ചക്കയായിട്ടും ഉണ്ടായി കേട്ടോ. ഒരെണ്ണം നമ്മൾ ആദ്യം പറിച്ചെടുത്തു. ഭയങ്കര മധുരമാണ് കേട്ടോ ഇതിന്.
ചക്ക മണം കേട്ടോ.
ഞങ്ങൾ വിചാരിച്ചു ഈ ചക്കേൻ്റെ കളറൊക്കെ കണ്ടപ്പോഴേ ഇത് കേട് വന്നു എന്ന്.
അതെ, കുട്ടിച്ചക്ക ആനയ്ക്ക് സിമ്പിളായിട്ട് പറിക്കാൻ പറ്റണ കുട്ടിച്ചക്ക.
അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മുറിച്ച് നോക്കാന്നുള്ള രീതിയിലൊന്ന് മുറിച്ചപ്പോൾ നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് ചക്ക.
ചക്ക ഹാർവെസ്റ്റിങ് എവിടെ എവിടെ
അപ്പോൾ നമുക്ക് അങ്ങനെയാണ് കിട്ടിയത്, ഓവർ പഴുപ്പൊക്കെ ആയിട്ട് ഒരു ഇതില്ലാതെ കിട്ടിയത്. പക്ഷെ ഭയങ്കര മധുരം ഉണ്ടായിരുന്നു.
കേട്ടോ,
നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ചക്ക പോലെയല്ല, ഒരു വെറൈറ്റി ടേസ്റ്റും ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
മണമുണ്ടല്ലോ.
ഭയങ്കര കുട്ടി ചക്കയാണ് കേട്ടോ അത്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഈ ചക്ക പറിക്കാൻ കോടാത്തിയൊന്നും വേണ്ട.
പിന്നെ ബാക്കിയുള്ള ഒരെണ്ണമാണ് നമ്മൾ പറിക്കണത്. പിന്നെ ഒരെണ്ണം നമ്മൾ പറിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ചക്ക. ഭയങ്കര കുട്ടി ചക്ക കണ്ടില്ലേ? ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ചക്ക കേടാണെന്ന് കേട്ടോ.
ഇത് ഞങ്ങണ്ടിട്ടാ ഇവിടെ തൊടുമ്പോ ഞങ്ങ.
പക്ഷേ ഈ സംഭവം കട്ട് ചെയ്തപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചുളകളൊക്കെ പുറത്തേക്ക് ചാടുകയാണ്. അത്രയ്ക്ക് നല്ല എന്താ പറയുക, ഭയങ്കര മധുരവും ഭയങ്കര ടേസ്റ്റും ഒരു വെറൈറ്റി മോഡലൊക്കെ ഉള്ള ഒരു ചക്കയാണ്.
ഓ
തായ്ലാൻഡിൻ്റെ എന്തോ വെറൈറ്റിയാണ് ഇതിൻ്റെ പേര്. ഒരു വാങ്ങി നട്ട ഒരു 3-4 കൊല്ലത്തിൻ്റെ ഉള്ളിൽ കായ്ക്കുന്നുണ്ടായിരിക്കും. നമ്മളിപ്പോൾ വാങ്ങി നട്ടിട്ട് കുറച്ചായിട്ടുണ്ട്, 3-4 കൊല്ലമായിട്ടുണ്ട്.
ഓ കൊതി വരുന്നു.
കണ്ടോ ഇങ്ങനെ ഇത് ഇപ്പോൾ ഈ ചക്ക കാണുമ്പോൾ നമുക്കറിയില്ല ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും പഴുത്തിട്ടുണ്ടെന്നും ഇത് ഭയങ്കര ടേസ്റ്റാണെന്നും. ഇതിൻ്റെ ഉള്ളിലത്തെ ചക്കേൻ്റെ കുരുവും ഭയങ്കര കുട്ടിയായിട്ട് നമ്മളിത് വെച്ചിട്ട് ചക്ക ഷേക്കൊക്കെ അടിക്കണം എന്നൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല, നമ്മളിത് തിന്ന് തന്നെ തീർത്തു. അപ്പോഴേക്കും ആച്ചു പോയിട്ട് TV കാണായിരുന്നുണ്ട് കേട്ടോ.
അതൊന്നും അതിലുണ്ടെങ്കിൽ വാവിക്കാൻ കിട്ടും.
അപ്പോൾ ഞാനും ജിഷാനും മനയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ വേറെ ഫോണിൽ വീഡിയോസ് എടുക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഫോണിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യാണ് കേട്ടോ, എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കൊല്ലത്തെ ചക്ക നമ്മുടെ വീട്ടിലുണ്ടായപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എല്ലാ കൊല്ലം ഞാനിങ്ങനെ പ്ലാവിൻ്റെ അവിടെ നിന്നിട്ട് ഇപ്രാവശ്യം ഉണ്ടാവോ ഇപ്രാവശ്യം ഉണ്ടാവോ എന്ന് ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചോദിക്കും. പിന്നെ ഇപ്രാവശ്യം പൂവിട്ട് തുടങ്ങിയപ്പോൾ പൂവ് കൊഴിഞ്ഞു പോയപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു വല്ലാണ്ട് അങ്ങോട്ട് മൈൻഡ് ചെയ്യണ്ട, നമ്മൾ കൂടുതൽ ആകാംക്ഷ വെക്കണോണ്ടായിരിക്കും ചക്ക ഉണ്ടാവാത്തതെന്ന്. പിന്നെ ഞങ്ങൾ മൈൻഡ് കൊടുക്കാണ്ടായപ്പോൾ ഉണ്ടായതാണ് കേട്ടോ ഈ മൂന്നാല് ചക്ക. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ജസ്റ്റ് ഇതിങ്ങനെ അടർത്തി ഇങ്ങനെ ഇത് പിടിക്കുമ്പോൾ തന്നെ ഇത് എടുക്കാനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ മാങ്ങയൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ ചക്ക തീറ്റിയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആച്ചു നമ്മുടെ കൂടെ കൂടി. ആദ്യം അവനടുത്ത് ചോദിച്ചപ്പോൾ അവൻ വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിക്കായിരിക്കും. പിന്നെ കഴിയാനായപ്പോഴവൻ വന്നിട്ട് അവനും വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ചക്കയും മാങ്ങയൊക്കെയുള്ള ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ കാണാം.